ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉമ്മയും ചക്കരയും അളിയനോ ആരും ഇല്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഇവരൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ ഇന്നത്തേൽ ആരും ഇല്ല. അപ്പോൾ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മയും ചക്കരയും വീട്ടിൽ തന്നെ ഉണ്ട്. ഞാൻ ഇപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് വന്നതാണ്, രാവിലെ എണീച്ച് വീട്ടിൽ നിന്ന് വന്നതാണ്. വീട്ടിൽ പണിക്കാരെല്ലാവരും ഉണ്ട്. അപ്പോൾ അളിയ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അളിയ ഇവിടെ ഇല്ല, അളിയൻ സിനുവിൻ്റെ അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അളിയൻ മിക്കവാറും ഇന്ന് വൈകിട്ടോ നാളെയൊക്കെ ആയിട്ട് എത്തുള്ളൂ. അപ്പോൾ ഇന്നിവിടെ രാവിലെ ഞാൻ ഇവിടെ വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രാത്രി ഫുള്ള് ഇവിടെ ആയിരുന്നു. കാരണം നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടു ആ ചെടിയും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ എന്ത് ചെയ്തു, ഇന്നലെ അതൊക്കെ ഓരോ സ്ഥലത്തും നട്ടിട്ട് രാത്രിയാണ് അവർ ഇന്നലെ പോയത്. അപ്പോൾ ഒരു പന്ത്രണ്ട് ആ പന്ത്രണ്ട് മണിയൊക്കെ ഇന്നലെ പരിപാടി രാത്രി കഴിഞ്ഞപ്പോൾ ഒക്കെ നട്ട് പിടിപ്പിച്ച്, അതായത് നമ്മുടെ അകത്തള നടുത്തളത്തിൽ, പിന്നെ വീടിൻ്റെ താണ്ടില്ലേ ഈ സൈഡ് മുന്നിലൊക്കെ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആ ഭാഗത്തൊക്കെ ആയിട്ട് ചെടിയൊക്കെ നട്ടിട്ടാണ് അവർ പോയത്. വീടിൻ്റെ ടെറസിലൊക്കെ ഉണ്ട്, നമ്മുടെ ബാൽക്കണിയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കണം. അവർ പറഞ്ഞെന്താ വെച്ചാൽ ഡെയിലി രണ്ട് നേരം ഒഴിക്കണമെന്നാണ് പറഞ്ഞു ഒരാഴ്ചത്തേക്ക്. കാരണം ഇതിൻ്റെ വേര് പിടിച്ച് വരുമ്പോഴത്തേനും ഒരു രണ്ട് നേരം വെള്ളം ഒഴിക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അളി അവിടെ ഇല്ലല്ലോ, വേറെ ആരും ഇല്ല. അപ്പോൾ ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നു. ഇവിടെയൊക്കെ വന്നതൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കാണ്ട്, പിന്നെ അതേപോലെ തന്നെ ഒന്ന് രണ്ട് സാധനങ്ങൾ ഓൺലൈനിൽ വന്നതുണ്ട്. അപ്പോൾ അതൊന്ന് വാങ്ങിയേക്കാണ്. അങ്ങനെ ചെറിയ ചെറിയ പരിപാടികളുണ്ട്. പിന്നെ പണിക്കാർ ഓരോ കാറ്റഗറി പണിക്കാർ എന്നും അത്യാവശ്യം പണിക്കാരുണ്ട് കേസ്. ഒരു പത്ത് പന്ത്രണ്ട് പണിക്കാർ പതിനഞ്ചോളം പണിക്കാരും ഇന്നുണ്ട്. അപ്പോൾ ഏതായാലും അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ഓക്കെ, അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വന്നതാണ്. അപ്പോൾ ചെടി കാര്യങ്ങൾ നട്ടതൊക്കെ ഞാൻ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം, ഏതൊക്കെ ഏത് ഭാഗത്തൊക്കെയാണ് നട്ടതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഇന്നലെ രാത്രിയത്തെ വിഷ്വലാണ് കേട്ടോ. അതായത് ഓരോ ചെടിയൊക്കെ നടുന്ന ആ ഒരു വിഷ്വലാണ് ആദ്യം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. എന്നിട്ട് നമുക്ക് ചെടി നട്ടതിന് ശേഷമുള്ള വിഷ്വലൊക്കെ കാണാം. ആ പൈപ്പ് നോക്കിക്കോളെ,
അറിയില്ല, ബക്കറ്റ് എടുക്കോ? എത്ര എങ്ങനെ
അത്യാവശ്യം ഉയരണ്ടല്ലേ,
ഇറക്കാൻ ഇത്തിരി പണിയല്ലേ?
ഏതാണ്ട് മുകളിലെത്തി.
ഏ ആഹാ, ഇല്ല, ഇത് ഇനി ഓവർ വരില്ല, കാരണം നമ്മൾ കട്ട് ചെയ്തിങ്ങനെ പോലെ.
അല്ല ഇവിടെ തന്നെ ഏതാണ്ട് മുകളിലെത്തി അറിയാ. അങ്ങനെ പോലെ ആ കുഴിയിലിറക്കുമ്പോൾ ഇത്രയൊക്കെ ഉണ്ടാവൂലേ, ഈ ലെവലൊക്കെ ഉണ്ടാവും.
ഇറക്കി വെച്ചിട്ട് പൊന്തിച്ചണം. നിങ്ങൾ രണ്ടാളും കൂടി തടി പിടിച്ച് പൊന്തിച്ചണം മേലേക്ക്.
ഈ സാധനം ഒന്ന് വന്നാൽ
മേലേക്ക് എത്തിച്ചാൽ മേലേക്ക് മേലേക്ക് എത്തിച്ചാൽ നല്ല ബലം കിട്ടും.
ഉണ്ടോ?
അങ്ങനെ ഇന്നലെ രാത്രി പിന്നെ ചെടിയൊക്കെ ഒക്കെ നട്ട് ഫിറ്റ് ചെയ്തവർ പോയി കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം ഇന്നിപ്പോൾ രാവിലെ ഇതാ ഞാൻ ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴിച്ചു വരികയാണ്. അപ്പോൾ നമ്മളെ ആ ഒരു വീടിൻ്റെ സൈഡിലത്തെ ചെടിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് തന്നെ വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് നമ്മുടെ മുന്നിലും പിന്നെ സൈഡിലോട്ടൊക്കെ കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ മുന്നത്തെ സൈഡത്തൊക്കെ നമ്മൾ ഒഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ വന്നത് നമ്മുടെ ബാക്കിലുള്ള ആ ഒരു തൊടുവിലാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ആ ഒരു എന്താണ് മാവ്, പ്ലാവ്, റംബുട്ടാൻ, അബിയു അങ്ങനത്തെ ചെടികളൊക്കെ നട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ രണ്ട് നേരം വെള്ളം ഒഴിക്കണം. രാവിലെയും പിന്നെ വൈകുന്നേരം വെച്ച് രണ്ട് നേരം വെള്ളം ഒഴിക്കണം. കാരണം ഇതിപ്പോൾ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ മണ്ണിലേക്ക് വേരിറങ്ങി പിന്നെ കറക്റ്റ് നമ്മൾ വിചാരിച്ച പോലെ വരണം എന്നുണ്ടെങ്കിൽ നല്ലപോലെ നമ്മൾ വെള്ളവും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. പിന്നെ സൂര്യപ്രകാശമൊക്കെ എത്തണം. അപ്പോൾ എന്നാൽ മാത്രമേ നമ്മൾ വിചാരിച്ച രീതിക്ക് അത് വളർന്നു വരുള്ളൂ. നമ്മൾ വെറുതെ വെച്ച് കൊടുത്തിട്ട് പോയിട്ട് കാര്യമില്ല. അപ്പോൾ വെള്ളം നല്ലപോലെ അവിടെ എത്തിച്ചാൽ മാത്രമേ അത് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഓസ് ഉള്ളതും കൊണ്ട് വെള്ളം ബക്കറ്റിലൊന്നും പിടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഓസ് വീടിൻ്റെ ചുറ്റുകൊടുക്കാൻ എത്തും. കാരണം അത്രയ്ക്ക് നല്ല നീളമുള്ള ഓസാണ്. അപ്പോൾ അതുകൊണ്ട് ഓസ് കൊണ്ടുവന്നിട്ട് മോട്ടർ ഇട്ടാൽ തന്നെ വെള്ളം എല്ലാ ഭാഗത്തേക്കും എത്തും. അപ്പോൾ ഇതാ പ്ലാവ് അപ്പുറത്ത് കാണുന്നത് ആ ഒരു മാവിലാണ് ഇപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഇങ്ങനെ വെള്ളമൊഴിച്ച് നനച്ച് അടിപൊളിയാക്കി കൊടുക്കണം. കാരണം ഇപ്പോഴത്തെ വെയിൽ വെച്ചാൽ അങ്ങനത്തെ വെയിലാണല്ലോ, നിങ്ങൾക്കറിയാലോ. കാരണം വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു ദിവസം വെള്ളം ഒഴിക്കാതിരുന്നാൽ മതി, ഒക്കെ ഇലകളും ഒക്കെ കരിഞ്ഞ് ആകെ നാശമാവും. അപ്പോൾ താഴത്തതൊക്കെ ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം ദേ മുകളിൽ നമ്മുടെ ആ ഒരു ചൈന ഡോൾ എന്ന് പറയുന്ന ആ ഒരു മരം, ആ ഒരു ചെടി മുകളിലാണ് സെറ്റ് ചെയ്തത്. നമ്മുടെ ആ മുകളിലൊരു ബാൽക്കണി ഏരിയയിലാണ് ആ ഒരു ചെടി ഇന്നലെ അവർ നട്ടിട്ട് ഈ ഒരു പോട്ടിൻ്റെ ഉള്ളിലാക്കിയിട്ട് അവർ കൊണ്ടുവന്നത്. അപ്പോൾ അതിന് എന്തായാലും ഓസും കൊണ്ട് നമുക്ക് മുകളിൽ കയറാൻ കഴിയൂല. കാരണം അതും കൂടെ മുകളിൽ കൊണ്ട് കയറിയാൽ ആകെ നനഞ്ഞാകെ തെറ്റി വഴിക്ക് വീണ കോലത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ മാത്രം ഒരു അര ബക്കറ്റ് വെള്ളം പിടിച്ചുകൊണ്ട് വന്നിട്ട് അതിലൊന്ന് നനച്ചു കൊടുക്കുകയാണ്. അതിൽ കുറച്ച് വെള്ളം മതിയാവുമെന്നാണ് പറഞ്ഞത്. ഗൈസ്, അങ്ങനെ രാവിലത്തെ വെള്ളമൊഴിക്കലൊക്കെ ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മുടെ പെയിൻറ്റിൻ്റെ പണിക്കാരുണ്ട്. അപ്പോൾ അവർക്ക് പിന്നെ ഒരു തോർത്തുമുണ്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പെയിൻറ്റിനകത്ത് കച്ചറ എന്തോ ഉണ്ടായിട്ട് അത് അരിക്കാനോ എന്തോ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു തോർത്തുമുണ്ട് വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പഴയ തോർത്തായാലും മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ വീട്ടിലിപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കണല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊരു പുതിയ തോർത്തൊന്ന് വാങ്ങാണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ആവശ്യമായിട്ട് ഇതാ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് അങ്ങനെ തോർത്ത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു വെള്ളത്തോർത്ത്, നമ്മൾ സാധാ കുളിക്കണ ഉപയോഗിക്കണ മാതിരത്തൊരു വെള്ളത്തോർത്ത് വാങ്ങിയിട്ടുണ്ട്. ഇത് മതിയാവും അവർക്ക്. അങ്ങനെ രാവിലത്തെ അത്യാവശ്യം കുറച്ച് പണികൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചെടി നനയ്ക്കലും പിന്നെ പണിക്കാർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കലൊക്കെ തന്നെയാണ് നമുക്കിവിടെയുള്ള പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജോലി എന്ന് പറയാനും. അപ്പം ഇന്നലത്തെ നമ്മുടെ വീഡിയോയിൽ ഒന്ന് രണ്ട് കമൻറ്റ് കണ്ടു, എന്തിനാണ് നിജാസ് ഇവിടെ ഇങ്ങനെ നിൽക്കണത്, എന്തിനാ പിന്നെ ഇതൊക്കെ ചെയ്യണത്, ഇതൊക്കെ നൗഫൽ ചെയ്യേണ്ടുള്ള കാര്യമല്ലേ, എന്തിനാ ഇപ്പം ഇങ്ങനെ ചെയ്യണതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഗൈസ്. അതിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതായത് ഇപ്പോൾ ഈ ഒരു വീട് വെക്കുന്നത്, അപ്പോൾ എൻ്റെ അളിയൻ അഥവാ എൻ്റെ സഹോദരനെ പോലെയാണ് ഞാൻ കാണുന്നത്. പിന്നെ എൻ്റെ ഭാര്യയുടെ വീട് തന്നെയാണ് ഇതും വെക്കണത്, ഈ ഒരു വീടും അത് തന്നെയാണ്. അപ്പോൾ ഭാര്യയുടെ വീടെന്ന് പറയുമ്പോൾ ഞാൻ അവരെ വീട്ടുകാരായാലും അല്ലെങ്കിൽ വീടായാലും സ്വന്തം വീട് സ്വന്തം വീട്ടുകാരെ പോലെ ഞാൻ കാണുന്നത്. അപ്പോൾ ഈ ഒരു വീടെന്ന് പറയുമ്പോൾ നമ്മുടെയും കൂടെ വീട് എന്നുള്ള കോലത്തിലാണ് ഞാൻ കാണുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ ഈ വീട് പിന്നെ സ്റ്റാർട്ട് വെച്ച് സ്റ്റാർട്ടിങ് മുതൽ തന്നെ ഞാനിവിടെ ഇല്ല. ഞാൻ ആ സമയത്ത് ഗൾഫിലായിരുന്നു. കല്യാണം കഴിഞ്ഞ് വന്ന വന്നപ്പോൾ ഈ ഒരു വീടിൻ്റെ പണികൾ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, തേപ്പ് കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയമായിരുന്നു. അതിനുശേഷം ടൈലിൻ്റെ പണിയായാലും പെയിൻറ്റിങ് ആയാലും ഇൻഡസ്ട്രിയൽ വർക്കായാലും ബാക്കി കട്ടള വെക്കണൊക്കെ ആയാലും ഒക്കെ ഞാൻ ഇവിടെ എപ്പോഴൊക്കെ ഇവിടെ ഉണ്ടോ ആ സമയത്തൊക്കെ ഞാനൊക്കത്തിനും കൂടിയിട്ടുണ്ട്. അല്ലാതെ ഞാനിപ്പോൾ എനിക്ക് വയ്യ പറഞ്ഞിട്ട് ഞാൻ വീട്ടിലിരിക്കാൻ ഒന്നിനും നിന്നിട്ടില്ല. എനിക്ക് വേണമെങ്കിൽ അങ്ങനെ ഇരിക്കാം, ഇരിക്കണതിൽ പ്രശ്നമില്ല. വാളി എന്നെ പിന്നെ കയ്യിൽ പിടിച്ച് വലിച്ചു വെച്ചുകൊണ്ട് പോകുന്നില്ല പോരി പറഞ്ഞിട്ട്. പക്ഷേ അതല്ല നമ്മുടെ മര്യാദ, അതാണ്. നമുക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും അതിൽ നമ്മൾ കൂടും, കൂടണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരാൾക്ക് മറ്റൊരാളെ സഹായിക്കാന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലുണ്ട്. എൻ്റെ ഒരു തോട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്, അത് ശരിയാണോ തെറ്റാണോ നിങ്ങൾ പറയുക. അപ്പോൾ രണ്ട് രീതിയിൽ സഹായിക്കുക. ഒന്ന് സാമ്പത്തികപരമായിട്ട് സഹായിക്കാം, രണ്ട് ശാരീരികപരമായിട്ട് നമുക്ക് അവരെ സഹായിക്കാൻ പറ്റും. ഇപ്പോൾ സാമ്പത്തികപരമായിട്ട് സഹായിക്കാന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടിലാണെങ്കിൽ നമുക്ക് പൈസ കൊടുത്തിട്ട് സഹായിക്കുന്ന അതൊരു സഹായം. പക്ഷേ നമ്മുടെ ഈ ഒരു കേസിൽ വരുമ്പോൾ അങ്ങനെയല്ല. ഈ ഒരു കേസ് എന്ന് പറയുമ്പോൾ ആള് ആള് കൊണ്ട്, അതായത് നമുക്കൊരാളായിട്ട് എങ്ങനെ സഹായിക്കാൻ പറ്റുമോ ആ രീതിയിലാണ് നമ്മൾ ചെയ്യാനുള്ളത്. ഇപ്പോൾ തന്നെ അളിയന് ഇന്നലെ ഇന്നുമായിട്ട്, ഇന്നലെ രാത്രി ഇന്നുമായിട്ട് ഇവിടെ ഇല്ല. അപ്പോൾ ഇന്നലെ രാത്രി എന്ത് ചെയ്തു, ഇവിടെ ചെടി നടുന്ന ആൾക്കാർ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പണി തീർന്നത് രാത്രി പതിനൊന്നര പന്ത്രണ്ട് മണി സമയത്താണ്. അപ്പോൾ ഈ വീട്ടിലൊക്കെ ലൈറ്റ് കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. പിന്നെ അവർക്ക് രാത്രി ആഹാരം വാങ്ങാണ്ട്, പിന്നെ ചെടിയൊക്കെ നട്ട് നനച്ചിട്ട് അവർക്ക് <clears throat> വെള്ളം നനയ്ക്കാനുള്ള ഓസ് കാര്യങ്ങൾ മോട്ടറൊക്കെ സെറ്റ് ചെയ്യണ്ട. അപ്പോൾ ഇതൊന്നും വരുന്ന പണിക്കാർക്ക് അറിയില്ല അതൊക്കെ എവിടെയാണ് ഉള്ളത് എന്ന്, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് അറിയാവുന്ന ആൾ ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ അളിയനാണ്. അപ്പോൾ അളിയൻ അവിടെ ഇല്ലാത്ത ആ ഒരു ഗ്യാപ്പിൽ എന്ത് ചെയ്യണം, ആ ഒരു കുറവ് കൂടെ വരരുത്, അല്ലെങ്കിൽ അതിന് ബുദ്ധിമുട്ടൂടെ വരരുത്. അപ്പോൾ നമ്മളതനുസരിച്ചൊക്കെ നിന്ന് കൊടുത്ത് ഓലൊപ്പം നിന്ന് പണിക്കാരൊപ്പം നിന്നിട്ട് പക്ഷേ എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും എടുക്കാനോ മാറ്റാനോ തിരുത്താനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ സ്പോട്ടിൽ പറഞ്ഞു കൊടുത്താലേ അവർ ചെയ്തിട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം അവരൊക്കെ മലപ്പുറം കോട്ടക്കലിൽ നിന്ന് വന്ന പണിക്കാരായിരുന്നു ഇന്നലെ ചെടി നടാൻ വന്ന പണിക്കാരുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ അവരെ കൂടെ നിന്ന് ഒക്കെ റെഡിയാക്കി ഇവിടുത്തെ ലൈറ്റും ഒക്കെ ഓഫ് ചെയ്ത് എല്ലാം റെഡിയാക്കി അവിടെ നിന്ന് പോയപ്പോൾ രാത്രിയായി. എന്നിട്ട് രാവിലെ തന്നെ ഇതൊക്കെ ഒന്ന് നനയ്ക്കാനുള്ള പരിപാടികൾ കാര്യങ്ങൾ പണിക്കാരുണ്ട്, അപ്പോൾ അവർക്ക് ആവശ്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള കാരണങ്ങളുള്ളതുകൊണ്ട് നമ്മളിവിടെ ഒരാളെ എപ്പോഴും വേണം, മനസ്സിലായില്ലേ? അപ്പോൾ ആളി അവിടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ആൾ തന്നെ നോക്കിക്കോളും. പക്ഷേ ആളില്ലാത്ത സ്ഥിതിക്ക് പിന്നെ അടുത്തുനിന്നുള്ള ഒരു ഓപ്ഷൻ ഞാനാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാനത് ചെയ്യുന്നു, കണ്ടറിഞ്ഞ് ചെയ്യുന്നു, അത് എടുത്തു കൊടുക്കുന്നു, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ അതിൽ ഇനിയിപ്പോൾ വർക്ക് എന്നെ എന്ത് വേണമെങ്കിലും പറയാൻ കുഴപ്പമില്ല. കാരണം ഞാൻ വീണ്ടും പറയുകയാണ്, എൻ്റെ വീട് പോലെ തന്നെയാണ് ഞാനിത് കാണുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഇരിക്കുന്ന വീടായാലും അങ്ങനെ തന്നെയാണ്, ഇതായാലും അങ്ങനെ തന്നെയാണ്, എൻ്റെ വീടായാലും അങ്ങനെ തന്നെയാണ്. ഇപ്പയായാലും ഉമ്മയായാലും സഹോദരന്മാരായാലും സഹോദരിമാരായാലും ഞാൻ എൻ്റെ സ്വന്തമായിട്ട് തന്നെയാണ് കാണുന്നത് ഗൈസ്. അപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യണം, കാരണം ഞാൻ അങ്ങനെ ചെയ്യും. അതിന് ആരെന്തൊക്കെ പറഞ്ഞാലും അതെനിക്ക് കുഴപ്പമില്ല. എന്നെ കുറ്റപ്പെടുത്തോ കളിയാക്കോ എന്ത് വേണം ചെയ്തോട്ടെ, അതൊന്നും എനിക്ക് കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ ഏതായാലും ഇത്രേ ഉള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ പരിപാടി കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. മാഷാ അല്ലാ, എത്രയും പെട്ടെന്ന് കുടിയിരിക്കൽ കാര്യങ്ങളൊക്കെ അടുക്കട്ടെ. നിങ്ങളെപ്പോലെ തന്നെ ഞാനും അങ്ങനെ തന്നെ പറയുന്നത്. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാ അല്ലാ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വരും വഴിയെ കാണാം. ആളെ ഏതായാലും ഇന്ന് ഇന്നെത്തുന്ന പറഞ്ഞത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.